ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കളക്ഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ മാക്സിമം വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഞാൻ ചെയ്യാൻ പോണത്. നമുക്കൊരു 890 900 ആ ബഡ്ജറ്റ് വരുന്ന സെമി സോഫ്റ്റിൽ വരുന്ന കുറച്ച് കളക്ഷനാണ് കേട്ടോ. നമുക്ക് നല്ല അടിപൊളി കളക്ഷനാണ്, നല്ലൊരു വെറൈറ്റിയാണ്. 100% നിങ്ങളോട് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് തന്നെ ഈ സാരി നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും കളേഴ്സാണ് നമുക്കിതിൽ വന്നിരിക്കുന്നത്. ലൈറ്റ് കളർ, ഡാർക്ക് കളർ എല്ലാം വന്നിട്ടുണ്ട്. ഒരു രണ്ട് സാരി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, അപ്പോഴേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുള്ളൂ. അപ്പോൾ അതാ ഈ രണ്ട് സാരിനെ ഓപ്പൺ ചെയ്യാം. ആദ്യം ബ്ലൂ എടുത്തോ. നമുക്കിത് ത്രെഡ് വർക്ക് വരുന്നൊരു സാരിയാണ് കേട്ടോ. ഈ മുന്താണിയൊക്കെ നോക്ക്, ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്കാണ് വരുന്നത്. അത്ര ഓപ്പൺ ചെയ്താൽ മതി കേട്ടോ. അതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ആദ്യം ഫുൾ വ്യൂ കാണിക്കാം. ഇത് മുന്താണി ഭാഗമാണ് കേട്ടോ. മുന്താണി ഭാഗത്തൊക്കെ നോക്കുക, നല്ല സൂപ്പറായിട്ടുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻഡിലേക്ക് നമുക്കൊരു കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. പിന്നെ സാരി വിത്ത് ബ്ലൗസ് 6.25 മീറ്ററാണ് വരുന്നത്. ബ്ലൗസ് ഇതാ, ബ്ലൗസ് ഇതിൽ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ്റെ കയ്യിലേക്ക് വർക്ക് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ബോർഡർലെസ് സാരിയാണ്. സാരിക്ക് ബോർഡർ വരുന്നില്ല. പിന്നെ ബോഡിയിൽ ഇങ്ങനെ ഫുള്ള് ഇതാ ഇതിൻ്റെ ത്രെഡ് വർക്കിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു അടിപൊളി ബ്ലൂ കളറാണത്. ഇനി നമുക്കടുത്തൊരു ഗ്രീൻ കളർ നോക്കാം, ബോട്ടിൽ ഗ്രീന്. ഇതാ കണ്ടോ, ഇതും എല്ലാം സെയിം വർക്കാണ് കേട്ടോ വരുന്നത്. കളർ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇത് മുന്താണി ഭാഗം, അതേപോലെ കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. പിന്നെ അതാ ബോർഡർലെസ് സാരി. പിന്നെ ബോഡിയിൽ ഇങ്ങനെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ ഞാൻ പറയാം, നമുക്ക് സെമി സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. റെഗുലർ യൂസ് സാരിയാണ്. അത് നല്ലൊരു അടിപൊളി മെറൂൺ കളറും വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് മാറ്റിയിട്ട് നമുക്കിനി കളർ വെറുതെ മുകളിലേക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കളർ സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി ഞാൻ ഇടാം. ഇതിൽ ഏതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉള്ളിലുണ്ട് ഇതിൻ്റെ കളർ ഇതൊരു ആഷ് കളറാണ്. പിന്നെ അതൊരു കോഫി കളറ്. ഞാനിങ്ങനെ കളേഴ്സ് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും സാരി ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്പറിലേക്ക് വീഡിയോ കോൾ വിളിച്ചാൽ മതി. ഒരു ആഷ് കളർ വരുന്നുണ്ട്. ഒരു ബിസ്ക്കറ്റ്, ഇതൊരു ബിസ്ക്കറ്റ് കളറല്ലേ, ക്രീം ബിസ്ക്കറ്റ് കളറാണ്. ഇതൊരു ആഷ് കളറാണ്. ഇതൊക്കെ നല്ലൊരു കളർ, നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുണ്ട്. ഇതാ കുഞ്ചലം, നിങ്ങൾ കുഞ്ചലം നോക്കിക്കോളൂ. ഈ കുഞ്ചലത്തിൻ്റെ കളറായിരിക്കും ബോഡിയിൽ വരുന്ന സാരിയുടെ കളർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും സാരീസ് വേണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ആ മൂന്ന് സാരി ഓപ്പൺ ചെയ്ത് അതോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.